യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ - ഷൊർണൂർ പാതയിൽ അനുവദിച്ച മെമു സർവീസിന്റെ സമയക്രമം പുതുക്കണമെന്നാവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് P V Abdul Wahab M P Chennai Southern Railway General മാനേജർക്ക് കത്തയച്ചു. മെമു സർവീസ് ആരംഭിക്കാനുള്ള തീരുമാനത്തെ പ്രശംസിച്ച എം പി യാത്രക്കാരുടെ സൗകര്യം മാനിച്ച് ഷൊർണൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം ഉൾപ്പെടെ മാറ്റി നിശ്ചയിക്കുന്നതായിരിക്കും ഉചിതമെന്ന് അറിയിച്ചു. രാത്രി എട്ട് മുപ്പതിനാണ് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള മെമു ട്രെയിൻ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള കണക്ഷനുകളെ ആശ്രയിക്കുന്നവർക്ക് പ്രയാസമാകും. മാത്രമല്ല, എട്ട് പതിനഞ്ചിന് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് നിലവിൽ സർവീസ് നടത്തുന്ന പാസഞ്ചർ ട്രെയിനുമുണ്ട്. ഷൊർണൂരിൽ നിന്നുമുള്ള മെമുവിന്റെ പുറപ്പെടൽ സമയം രാത്രി ഒൻപത് മണിയാക്കിയാൽ വന്ദേ ഭാരത് കണക്ടിവിറ്റി ലഭ്യമാകും. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നിവയുടെ കണക്ടിവിറ്റിക്കും ഈ സമയമാറ്റം ഉപകാരപ്പെടും. നിലവിൽ എട്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന പാസഞ്ചർ ട്രെയിൻ സമയം ഏഴ് പത്താക്കി പുതുക്കണം. കോയമ്പത്തൂർ നിലമ്പൂർ നേരിട്ടുള്ള കണക്ടിവിറ്റി ഇതോടെ സാധ്യമാകും. കോയമ്പത്തൂർ ഷൊർണൂർ പാസഞ്ചർ ഏഴ് അഞ്ചിന് ഷൊർണൂരിലെത്തുന്നതുകൊണ്ട് അതേ ഏഴ് പത്തിന് പുറപ്പെടാൻ അനുവദിക്കാവുന്നതാണ്. മെമു നിലമ്പൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം മൂന്ന് മുപ്പതായി മാറ്റണം. ഇതുവഴി എറണാകുളത്തേക്കുള്ള നേരിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ മെമു അറുപത്തിയാറ് മുന്നൂറ്റി പത്തൊൻപത് വഴി ഷൊർണൂരിൽ നിന്ന് എളുപ്പമുള്ള യാത്ര സാധ്യമാകും. ഇതിനനുസൃതമായി മറ്റ് ട്രെയിനുകളും സമയം ക്രമീകരിക്കണം. ഷൊർണൂരിലെ പ്രധാന കണക്ഷനുകൾ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നിലമ്പൂരിലേക്ക് നീട്ടുന്ന മെമു സർവീസ് ഉപകാരപ്പെടണമെങ്കിൽ സമയം ക്രമീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും P V Abdul Wahab M P ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പരിശോധന നടത്തി ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ജനറൽ മാനേജർ അറിയിച്ചു. News bureau, Wandoor.